Kozhikode വെങ്ങളത്തെ സ്വകാര്യ ലോഡ്ജിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാട്ടിലപ്പീടിക പാണ്ടികശാലക്കണ്ടി നെജുറൂഫാണ് മരിച്ചത്. മരണകാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. കൊയിലാണ്ടി പോലീസ് സ്ഥലത്തെത്തി അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കോഴിക്കോട് വെങ്ങളത്തെ സ്വകാര്യ ലോഡ്ജിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് കൊയിലാണ്ടി പോലീസ്. കാട്ടിലപ്പീടിക പാണ്ടികശാല കണ്ടി നെജുറൂഫിനെയാണ് കഴിഞ്ഞ ദിവസം ലോഡ്ജിൽ മരിച്ച നിലയിൽ സുഹൃത്തുക്കൾ കണ്ടെത്തുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 1:30-ഓടെയാണ് ലോഡ്ജിൽ നെജറൂഫ് മുറിയെടുത്തത്. നെജറൂഫിനെ കാണാനില്ലെന്ന പരാതിയെ തുടർന്ന് സുഹൃത്തുക്കൾ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. തുടർന്ന് ലോഡ്ജിലെത്തി നടത്തിയ പരിശോധനയിലാണ് നെജറൂഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വിവരമറിഞ്ഞ് കൊയിലാണ്ടി സ്റ്റേഷൻ ഓഫീസർ ശ്രീലാൽ ചന്ദ്രശേഖരൻ, SI K Jithesh, KP Girish, ASIമാരായ രഞ്ജിത്ത്, മനോജ്, അബ്ദുൾ റക്കീബ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. കോഴിക്കോട് നിന്ന് ഫോറൻസിക് വിഭാഗം സയന്റിഫിക് ഓഫീസർ ഫേബിൽ രാജേഷ് എന്നിവരും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. മരണകാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. തുടർ അന്വേഷണത്തിന് ശേഷമേ ഇക്കാര്യം വ്യക്തമാകൂ എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കുടുംബങ്ങൾക്ക് വിട്ടു നൽകി. News bureau, Kozhikode.